Hello friends, welcome to ANAS_MONU_VLOG. ഇന്ന് നാടൻ രീതിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും എന്നാൽ വളരെ രുചികരമായിട്ടുള്ളതുമായ കോളിഫ്ലവർ വെച്ചിട്ടുള്ള ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അതിനായിട്ട് കോളിഫ്ലവർ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ചുടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് 15 മിനിറ്റ് നേരം ഇതുപോലെ ഈ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. 15 മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഇതിലെ വെള്ളമെല്ലാം മാറ്റിയെടുത്തതിന് ശേഷം നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിലെ വിഷാംശങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നീക്കം ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പത്തിനും ചോറിനും ചപ്പാത്തിക്കുമൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ വെച്ചിട്ടുള്ള ഒരു മസാലക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്ന് നോക്കാം.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യ.
കോളിഫ്ലവർ വെച്ചിട്ട് നാടൻ രീതിയിലുള്ള ഒരു മസാലക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കറി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. പാൻ ചൂടായി വന്ന ഈ സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഇതിലേക്ക് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2 സവാള എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഉള്ളി വഴന്നു വരുന്നതിന് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. സവാള നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. സവാള ഇതുപോലെ വഴന്നു വരുന്ന ഈ ടൈമിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷവും നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. സവാള ഒന്നുകൂടി വഴന്ന് വരാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണവും ഒന്ന് മാറി വരണം. അപ്പോൾ സവാള നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കരിഞ്ഞു പോകില്ല. ഇപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കാം. ഈ തക്കാളി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായിട്ട് വരണം.
ഇപ്പോൾ ഇതാ അവിടെ തക്കാളിയൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ മസാലയൊക്കെ കോളിഫ്ലവറിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. ഇനി കോളിഫ്ലവറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് വെന്ത് കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ.
ഇപ്പം നമ്മുടെ കോളിഫ്ലവർ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഇതിലേക്ക് 2 പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും 1/2 ടീസ്പൂണോളം ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക.
ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ.
ഇങ്ങനെ കറി തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കറിക്ക് പ്രത്യേക രുചിയായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ കറി തയ്യാറാക്കി നോക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പം ഇതിൻ്റെ വെള്ളം ഒന്നുകൂടി കുറുകി വരുന്നതിനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം.
ചാറോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടത് എങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് സ്വല്പം കൂടി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇതവിടെ കറിയൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്.
ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്. Thanks for watching.